Welcome back to Parvana Designs. ഇന്നത്തെ വീഡിയോയിൽ കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഖാദി കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ഒരു പ്രിന്റഡ് കോട്ടൺ ഫാബ്രിക്കിന്റെ ഒരു പാച്ച് വർക്ക് യോക്ക് പോർഷനിൽ വന്നിട്ടുണ്ട്. സെയിം വർക്ക് തന്നെയാണ് സ്ലീവിന്റെ എൻസിലും വന്നിരിക്കുന്നത്. 3/4 സ്ലീവ് ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതിലൊരു സൈഡ് പോക്കറ്റ് കൂടി അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണ്, സ്ലിറ്റഡ് കുർത്തിയാണ്. ബാക്ക് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഖാദി കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഇത് medium, large, XL, XXL സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 530 ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇത് ശരിക്കും ആ യോക്ക് പോർഷനിലെ പാച്ച് വർക്കിൽ മാത്രമേ റേറ്റ് നിറവ്യത്യാസം വരുന്നുള്ളൂ. ഇങ്ങനെയാണ് വരുന്നത്. 3/4 സ്ലീവ് ആണ്, സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ഇത് medium, large, XL, XXL സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 530 ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ മെൻഷൻ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. Thank.